DEVAMRUTHAM.
ദേവാമൃതത്തിൽ ഇനി ജ്യോതിഷ പങ്ക്തി.
DEVAMRUTHAM.
ഇന്ന് 1192-ാം ആണ്ട് കന്നിമാസം 14-ാം തീയതി, അതായത് 2016 സെപ്റ്റംബർ മാസം 30-ാം തീയതി. ഇന്ന് വെള്ളിയാഴ്ചയാണ്. നക്ഷത്രം 37 നാഴിക ഉത്തരവും ബാക്കി അത്തവുമാണ്. പതിവ് പോലെ ജ്യോതിഷ പങ്ക്തിയിൽ നമ്മളോടൊപ്പമുള്ളത് നമുക്കൊക്കെ ജ്യോതിഷപരമായ മാർഗനിർദ്ദേശങ്ങൾ നൽകുന്ന സർ ഡോക്ടർ കുടമാളൂർ ശർമാജിയാണ്. വളരെ സ്നേഹാദരങ്ങളോടെ അദ്ദേഹത്തെ നമുക്ക് ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം ചെയ്യാം. നമസ്കാരം ശർമാജി.
നമസ്കാരം.
ഇന്നത്തെ കത്തിലേക്ക്. ഡിയർ ശർമാജി, ഞാൻ കണ്ണൂർ ജില്ലയിലാണ്. DEVAMRUTHAM പരിപാടി ദിവസവും കാണാറുള്ളതാണ്. കാണാൻ സാധിക്കാത്ത ദിവസം നെറ്റ് ഉപയോഗിച്ച് കാണാറുണ്ട്. അത്രയ്ക്കിഷ്ടമാണ് ശർമാജിയുടെ പരിപാടി. ഞാൻ 2-3 തവണയായി കത്തെഴുതുന്നു, ഇതുവരെയും എടുത്തു കണ്ടില്ല. അതിലെനിക്ക് വല്ലാത്ത വിഷമമുണ്ട്. എൻ്റെ മകളുടെ വിവാഹകാര്യം അറിയേണ്ടതിലേക്കാണ് കത്തെഴുതുന്നത്. ഒരുപാട് ആലോചനകൾ വരുന്നുണ്ട്, പക്ഷെ ഒന്നും തന്നെ ശരിയാവുന്നില്ല. ജാതകത്തിൽ വല്ല പ്രശ്നവുമുണ്ടോ? എപ്പോഴാണ് ശരിയായ സമയം? ഏത് ഭാഗത്ത് നിന്നാണ് ആലോചന? എല്ലാം അറിയുവാൻ താല്പര്യമുണ്ട്. മകളുടെ ജാതകക്കുറിപ്പ് ഇതിൽ വച്ചിട്ടുണ്ട്. ഇപ്പോൾ ചെറിയ ജോലിക്ക് പോകുന്നുണ്ട്. തുടർന്ന് പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്നു. പുറത്ത് ജോലിക്ക് വേണ്ടിയുള്ള എക്സാം എഴുതുവാൻ തയ്യാറായിരിക്കുകയാണ്. അതിന് സാധിക്കുമോ? വിജയം പ്രതീക്ഷിക്കാമോ? മകൾ ബിഫാം കഴിഞ്ഞതാണ്. ദയവായി പേര് വെളിപ്പെടുത്തരുത് എന്ന അമ്മ. എന്തായാലും പ്രോഗ്രാം കാണാൻ സാധിക്കാത്ത ദിവസം നെറ്റ് ഉപയോഗിച്ച് കാണാറുണ്ട് എന്ന് അറിഞ്ഞതിലൊക്കെ ഒരുപാട് സന്തോഷമുണ്ട്. മനഃപൂർവ്വം എടുക്കാത്തതല്ല, ഒരു പക്ഷേ നമ്മുടെ എപ്പിസോഡിൽ ഉൾക്കൊള്ളിക്കാൻ പറ്റുന്ന അത്രയും കത്തുകൾ കഴിഞ്ഞ് ബാക്കിയുള്ളവൻ അടുത്ത തവണത്തേക്ക് മാറ്റി വയ്ക്കാറാണ് പതിവ്. അതുകൊണ്ട് സദയം ക്ഷമിക്കുക. കത്തിലേക്ക്, അതിൻ്റെ പ്രശ്നപരിഹാരത്തിലേക്ക് പോവാം. ശർമാജി.
പുണർതം ഒടുവിൽ 15 നാഴികയും പൂയവും ആയില്യവും ചേരുന്ന രണ്ടേകാൽ നക്ഷത്രം അടങ്ങുന്ന രാശിയാണ് കർക്കിടക രാശി. ഈ രാശിക്കാർക്ക് പ്രത്യേകിച്ച് കഴിഞ്ഞ 1-2 വർഷങ്ങളായിട്ട് പലതരത്തിലുള്ള സമയദോഷാദികളും മംഗല്യാദികൾക്ക് തടസ്സങ്ങളും ഒക്കെ വന്നുകൊണ്ടിരുന്നു. പക്ഷേ ഇപ്പോൾ അത് മൂർധന്യാവസ്ഥയിലേക്ക് വന്നിരിക്കുകയാണ്. ഈ രാശിക്കാർക്ക് പൊതുവെ വ്യാജഗ്രഹം 2016 ആഗസ്റ്റ് മാസം 11-ാം തീയതി മുതൽ വ്യാജഗ്രഹം മൂന്നാം ഭാവത്തിലേക്ക്, അതായത് ദൈവാനുഗ്രഹം മറഞ്ഞു നിൽക്കുന്ന സമയം, വ്യാജഗ്രഹം മൂന്നാം രാശിയിലും ആറാം രാശിയിലും എട്ടാം രാശിയിലും 12-ാം രാശിയിലും സഞ്ചരിക്കുന്ന കാലം ഈശ്വരാധീനം കുറഞ്ഞിരിക്കും. വോൾട്ടേജ് മങ്ങി ലൈറ്റ് കത്തുന്ന പോലെ ആയിപ്പോവും. ഏത് കാര്യങ്ങൾക്കും ഒന്നിന് 10 തവണ ഉത്സാഹിക്കുകയും ഇറങ്ങിത്തിരിക്കുകയും കൂടുതൽ പണച്ചെലവ് വരുത്തുകയും പല മംഗളകർമ്മങ്ങൾക്കും തടസ്സം വരികയും ചെയ്യുമെന്നാണ്. പൊതുവെ ഈ രാശിയിൽപ്പെട്ടവർക്ക് 2017 ആഗസ്റ്റ് മാസം മധ്യം വരെ മുടിഞ്ഞു വാഴും, മാനം പോവും, മുറവിളി കൂട്ടും, മരണം കേൾക്കും, മാതൃ പിതൃ മാതുല സഹോദരാദി ദുഃഖവും, അതായത് അമ്മ വഴി, അച്ഛൻ വഴി, അമ്മാവൻ വഴി, സഹോദരങ്ങൾ വഴി വിവാഹം കഴിച്ചവർക്കാണെങ്കിൽ അമ്മായിയച്ഛൻ, അമ്മായിയമ്മ, നാത്തൂന്മാർ, അളിയന്മാർ എന്നിവർ വഴിയും സ്ത്രീ പുരുഷ ഭേദമന്യേ ഈ രാശിക്കാർക്ക് മാനാഭിമാനം പോകുന്ന സംഭവങ്ങളും അതുപോലെ തന്നെ മാതാപിതാക്കളെ കൊണ്ടുള്ള വ്യസനവും മരണവാർത്തയോ അല്ലെങ്കിൽ വില കൊള്ളേണ്ടതായ രംഗങ്ങളോ, മകൻ്റെ ദുഃഖം, മകളുടെ ദുഃഖം, മക്കളെ സംബന്ധിച്ചുള്ള ക്ലേശാനുഭവങ്ങളും, തൊഴിൽ ചെയ്യുന്നവർക്ക് മേലധികാരികളുടെ അപ്രീതിയും, ഇപ്പോൾ ഒരു ചെറിയ ജോലിക്ക് പോകുന്നുണ്ട്, വേറെ വലിയ ജോലി കിട്ടുമോ എന്നുള്ളതാണ് അമ്മയുടെ ചോദ്യം. അതായത് ഇപ്പോഴത്തെ ജോലി നഷ്ടപ്പെടാനുള്ള സാധ്യതയോ രാജിവെക്കാനുള്ള സാധ്യതയോ അത് വേണ്ടാന്ന് വെക്കാനുള്ള എല്ലാം ഒന്ന് തന്നെ ഫലം. എന്തായിരുന്നാലും 2017 ആഗസ്റ്റ് മാസം മധ്യം കഴിഞ്ഞാൽ വേറെ ജോലിക്ക് സാധ്യതയും വൈദേശികപരമായിട്ട് ശ്രമിക്കുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ തുറന്നു കിട്ടുകയും ചെയ്യുന്നതാണ്. അതായത് വരുന്ന വർഷം ഈ സമയം മുതൽ വിദേശ സംബന്ധമായ ജോലിക്ക് ശ്രമിക്കുകയാണെങ്കിൽ അത് നന്നായിരിക്കും. അതുപോലെ തന്നെ മംഗള അധിക കാര്യങ്ങൾ, അതായത് ഇപ്പോൾ വിവാഹം ഉറപ്പിച്ച് വെച്ചാൽ പോലും ഏതെങ്കിലും കാരണവശാൽ മകളും അല്ലെങ്കിൽ വിവാഹം കഴിക്കാൻ പോകുന്ന പയ്യനും ഒക്കെ ആയിട്ട് മൊബൈലിലൊക്കെ സംഭാഷണം ചെയ്ത് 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 അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കായി തെറ്റിദ്ധാരണകളായി ഏതെങ്കിലും തരത്തിൽ ബന്ധുജനങ്ങളുമായിട്ട് ഉഴപ്പാനൊക്കെയുള്ള വളരെ വളരെ സാധ്യതയാണ് ഈ കർക്കിടകക്കൂറുകാരായ പുണർതം ഒടുവിൽ 15 നാഴിക പൂയം ആയില്യ നക്ഷത്രത്തിൽ അടങ്ങുന്നതും. പ്രത്യേകിച്ച് ഈ ഗ്രഹനിലയിൽ അല്പസ്വല്പം വിവാഹത്തിന് തടസ്സങ്ങൾ വരാനും അല്ലെങ്കിൽ വിവാഹത്തിന് മുമ്പ് ഏതെങ്കിലും തരത്തിലുള്ള പ്രതിസന്ധികൾ വരുവാനും ഉദ്യോഗത്തിന് അർഹിക്കുന്നതും അവകാശപ്പെട്ടതും വിദ്യാഭ്യാസത്തിനും തത്തുല്യമായത് കിട്ടാനുള്ള തടസ്സവും കാലതാമസവും ഉണ്ടാകുമെന്നാണ് കാണുന്നത്. ഇതിന് ജാതക നിലയിൽ ബ്രഹ്മവശ്യം എന്ന് പറയുന്ന കർമാനുഷ്ഠാനങ്ങൾ ചെയ്യുന്നത് നല്ലതായിരിക്കും. അതായത് വിദ്യാഭ്യാസം, ഉദ്യോഗലബ്ധി, മംഗല്യം എന്നിവ തടസ്സമില്ലാതെ ഉദ്ദേശശുദ്ധിയോടുകൂടി നല്ല ഐശ്വര്യത്തോടു കൂടി ലഭിക്കുവാൻ, അതായത് പരമാവധി നല്ല ബന്ധം ലഭിക്കുവാൻ, വരുന്ന വർഷം ഈ സമയമെങ്കിലും വിവാഹയോഗം ഉണ്ടാകുവാൻ ബ്രഹ്മവശ്യം എന്ന് പറയുന്ന കർമാനുഷ്ഠാനങ്ങൾ ചെയ്യുന്നത് നല്ലതാണ്. ശംനോ ദേവീ അഭിഷ്ടയാവോ ഭവന്തു പീതയേ ശയോരഭിസ്രവന്തുന ഈശാന വാര്യാണാം ക്ഷയം തിത്രക്ഷണീനാം അപോവാചാമി ഭേഷജം അപ്സുമേ സോമോ അഭവീതന്തർവിശ്വാനി ഭേഷജം അഗ്നിഞ്ച വിശ്വശംഭുവം ആപപ്രണീത ഭേഷജം വരൂധം തന്യേ മമ ജോക്തസൂര്യം ദൃശേ. അതുപോലെ തന്നെ ചമകം എന്ന് പറയുന്ന കർമ്മങ്ങൾ ചെയ്യുന്നതും ശ്രീരുദ്രം എന്ന് പറയുന്ന കർമ്മങ്ങൾ ചെയ്യിപ്പിക്കുന്നതും പുഷ്പാർച്ചനകളും ഒക്കെ നല്ലതാണ്. അതായത് ഭാഗ്യാനുഭവങ്ങൾ, ഉദ്യോഗം, ധനം, ഐശ്വര്യം, ധനധാന്യ സമേതം സുഖമായി ജീവിക്കാനുള്ള ഭാഗ്യങ്ങൾ എല്ലാം ഏതായിരുന്നാലും വരുന്ന വർഷം ഇതേ സമയം മുതൽ വിവാഹയോഗം ഉണ്ടാകും. ഈ കത്തിനകത്ത് തന്നിരിക്കുന്ന ഗ്രഹനില പ്രകാരം കഴിഞ്ഞ കത്തും ഈ കത്തും ഫോൺ നമ്പരെല്ലാം ഒന്ന് തന്നെയാണ് കാണുന്നത്. ഒരേ ആൾ തന്നെ അയക്കുമോ അല്ലെങ്കിൽ ഒരേ വിലാസത്തിൽ കിട്ടാൻ വേണ്ടിയോ അല്ലെങ്കിൽ ഒരേ പ്രക്ഷേപണത്തിൽ രണ്ടുപേരുടെ കാര്യം ഉൾപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് പ്രത്യേകം ഞങ്ങൾ നോക്കിയാണ് ഈ രണ്ട് കത്തും ഒരേപോലെ വായിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസവും ഈ ദിവസവുമായിട്ട് വായിച്ചിരിക്കുന്നതാണ്, പേരൊന്നും വെളിപ്പെടുത്തുന്നില്ല. പക്ഷേ ഗ്രഹനിലയെ ഡേറ്റ് ഓഫ് ബർത്ത് സമയങ്ങൾ കൃത്യമായിട്ട് വെക്കണം. ഈ പറഞ്ഞ പോലെ 2017 ആഗസ്റ്റ് മാസം മുതൽ കുട്ടിക്ക് നല്ല ജോലിയും വിവാഹവും നടക്കാനുള്ള യോഗമുണ്ട്. സ്വയംവര പുഷ്പാർച്ചന ചെയ്യുക, സ്വയംവര പൂജ ചെയ്യുക, ഇതൊക്കെ നല്ലതാണ്.
ജ്യോതിഷ പങ്ക്തിയുടെ ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാവുകയാണ്. ജ്യോതിഷപരമായ മാർഗനിർദ്ദേശങ്ങൾ ഡോക്ടർ കുടമാളൂർ ശർമാജിയിൽ നിന്ന് അറിയുവാൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന നമ്പറിൽ അദ്ദേഹത്തെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പ്രശ്നപരിഹാരങ്ങൾ സ്വായത്തമാക്കാവുന്നതാണ്.
DEVAMRUTHAM.